ഇന്ത്യക്കെതിരെ ഖലിസ്ഥാനികളെ വളർത്തുന്ന, ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ നാടാണ് കാനഡ. ആ കാനഡയിൽ ഇപ്പോൾ ഖലിസ്ഥാനികൾ വരുത്തിവെക്കുന്ന ഒരു വലിയ മാറ്റമുണ്ട്. അതായത് ഭീതിയുടെ ഒരു രാജ്യം, അതായത് ഭീതി ഉണ്ടാക്കിയിരിക്കുന്നു ആ രാജ്യത്ത്. ഇനി കലി കാനഡയുടെ ഭരണം ഖലിസ്ഥാനികൾ ഏറ്റെടുക്കുന്നത് കൂടി നമ്മൾ കാണേണ്ടി വരുമോ?
അങ്ങനെ ഒരു പ്രശ്നം കാനഡയെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു ഖലിസ്ഥാൻ അവിടെ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ ഖലിസ്ഥാനികൾ നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം വാൻകൂറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വളയുമെന്നും അതിൻ്റെ പ്രവർത്തനം പിടിച്ചെടുക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഒരു ഭീഷണി മുഴക്കിയിരുന്നു. അപ്പോൾ ഇന്ത്യ ഇവരോട് ഈ പറഞ്ഞിരുന്നു, നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് കളിക്കുന്നത്, അധികം പോകുന്നത് നല്ലതല്ല എന്ന്. കാനഡയോടും നമ്മൾ ഇതിൻ്റെ വാസ്തവത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും ഇതിലെ അപകടത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കാനഡയ്ക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. നമ്മൾ കുറച്ച് വർഷമായിട്ടിത് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സംഭവിച്ച ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഖലിസ്ഥാനികൾ അവിടെ വലിയ തോതിൽ സംഘടിച്ചിട്ടുണ്ട് എന്നുള്ളത്, അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്, ഖലിസ്ഥാൻ വാദം ഉയർത്താൻ കഴിയുന്നുണ്ട്. ഏതൊരു വിഘടനവാദം എവിടെ ഉയർത്തിയാലും അത് പിന്നീട് പാരയായിട്ട് മാറുകയുള്ളൂ. എന്തായാലും അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിഖ് ഈ പറയുന്ന ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന് പറയുന്ന ആളിനെ അജ്ഞാതർ വെടിവെച്ച് കൊന്നു. അത് ഇന്ത്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വന്നു, ഈ സിഖുകാരെല്ലാം കൂടെ വന്നു. സിഖുകാരിലെ ഒരു വിഭാഗം ഈ പറയുന്ന ഖലിസ്ഥാൻ അനുകൂലികളായ അനുകൂലികളായിട്ടുള്ള തീവ്രവാദികളൊക്കെ വന്നു. പക്ഷേ ഈ പറയുന്ന ഇന്ത്യക്കെതിരെ ഒരു തെളിവും കണ്ടെത്താൻ കാനഡയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അധികം വൈകാതെ തന്നെ ഈ ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പാർലമെന്റിൽ പറഞ്ഞു ഇന്ത്യയാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ ആരോപിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ ഖലിസ്ഥാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊന്നും അവിടെ വിലപ്പോയില്ല എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യം. എന്തായാലും ഇന്ത്യയുടെ പങ്ക് അന്വേഷിച്ചു വരുന്നുണ്ട് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും കാനഡ ഈ പറയുന്ന ഖലിസ്ഥാൻ ഭീകരർക്ക് ആസ്ഥാനമൊരുക്കാനും അവർക്കുള്ള പ്രവർത്തനങ്ങളിൽ സഹായം നൽകാനും ഒക്കെ ശ്രമിക്കുന്നതായിട്ടൊക്കെ കനേഡിയൻ സർക്കാർ അടുത്തിടെ സമ്മതിച്ചിരുന്നു. വ്യക്തികളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെയാണ് സഹായം ലഭിക്കുന്നവർക്ക് എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ സിഖ് ഫോർ ജസ്റ്റിസ് ഒഴികെയുള്ള Babbar Khalsa international, international S Y F എന്നീ ഖലിസ്ഥാൻ ഗ്രൂപ്പുകളെ കുറിച്ചാണ് ആഭ്യന്തര റിപ്പോർട്ടിൽ കനേഡിയൻ സർക്കാർ പരാമർശ പരാമർശിച്ചിരുന്നത് പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. കാനഡയ്ക്ക് ഇപ്പോൾ ഒരു ഭീതി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖലിസ്ഥാനികൾ ഖലിസ്ഥാൻ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല സ്ഥലം കാനഡയാണെന്ന് ഇപ്പോൾ അങ്ങ് തീരുമാനിച്ചു. അതായത് ഇന്ത്യയിലാണ് ഖലിസ്ഥാൻ വരാനിരുന്നത്. പഞ്ചാബ്, പാക് പഞ്ചാബും ഇന്ത്യയിലെ പഞ്ചാബിനെയും കൂടെ പിടിച്ചെടുത്തുകൊണ്ട് ഒരു ഖലിസ്ഥാൻ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. പക്ഷേ ഇന്ത്യയിലെ സിഖ് പോപ്പുലേഷനിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അവരുടെ ഏറ്റവും നല്ല ജോലി എന്താണെന്ന് ചോദിച്ചാൽ അവർ നല്ല കർഷകരാണ്, അതിലേറെ അവർ നല്ല സൈനികരാണ്. അവർ ജനിക്കും തൊട്ട് മരിക്കുന്നവരെ കർഷകരായിരിക്കും. പട്ടാളത്തിൽ പോയി സർവീസ് ചെയ്യുന്നുള്ളവർ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ ആ ജോലി തന്നെയാണ് ചെയ്യുക. പക്ഷേ ഈ പട്ടാളത്തിൽ പോകുന്ന എല്ലാവരും എല്ലാവരും പട്ടാളത്തിൽ പോകും. അതാണ് വേറൊരു പ്രത്യേകത. ഇവരെല്ലാവരും സൈന്യത്തിൽ ചേരുകയും സൈന്യത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഈ പറയുന്ന അവരുടെ അവരെ ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് ഇന്ത്യയുടെ പോപ്പുലേഷനിലുള്ളൂ എന്നുള്ളതാണ് സിഖുകാരെ പറ്റി പറയുന്നത്. ആ സിഖുകാരിൽ പക്ഷേ ഇന്ത്യൻ ആർമിയുടെ പത്ത് ശതമാനം അവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ ആ പോപ്പുലേഷൻ എത്രത്തോളം വലുതാണെന്നുള്ളത്. അതായത് ഒരു കുടുംബത്തിൽ നിന്ന് മിനിമം രണ്ടുപേരെങ്കിലും ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നവരാണ് സിഖുകാരെന്നുള്ളത്. അത്രയേറെ രാഷ്ട്രഭക്തിയുള്ള ആൾക്കാരാണ് സിഖുകാരായിട്ടുള്ളവർ. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ തീരുമാനിച്ചു ഇവിടെ ഇന്ത്യയിൽ എന്തായാലും ഈ പരിപാടി നടക്കാൻ ഇത്തിരി പാടാണ്. കാരണം സുവർണക്ഷേത്രം അടക്കം ബിന്ദ്രാവാലയൊക്കെ ബിന്ദ്രാവാലയൊക്കെ കൊന്ന് തള്ളിയ നാടാണത്. അപ്പോൾ തീവ്രവാദികൾക്ക് ഇനി അങ്ങോട്ട് സ്ഥാനമില്ല എന്ന് മനസ്സിലായി. ഇന്ദിരാഗാന്ധിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഈ പറയുന്ന ഖലിസ്ഥാനികളോട് ചങ്ങാത്തം കൂടെ നടന്നതൊക്കെ. എന്തായാലും അതിൻ്റെ വില അവരുടെ ജീവൻ കൊണ്ട് തന്നെ കൊടുക്കേണ്ടി വന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഈ നമ്മൾ ഒരു കാര്യം ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഈ വിഘടനവാദ പ്രവർത്തനങ്ങൾ ഇല്ലെങ്കിൽ അതിനകത്ത് ഒരു വിഭജനാത്മകമായിട്ടുള്ളൊരു പ്രവർത്തനം നടത്തിയാൽ അത് വലിയ അപകടം ചെയ്യും. ഈ പറയുന്ന ബ്രിട്ടീഷുകാരെപ്പോഴും ഗാന്ധിജിയോട് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, മിസ്റ്റർ ഗാന്ധി, നിങ്ങൾ ഈ ചെയ്യുന്ന സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന മൂവ്മെൻറ്റ് നടന്നപ്പോഴത്തേക്ക്, അതായത് നിയമ ലംഘനം പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനം മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നപ്പം ബ്രിട്ടീഷുകാർ പറഞ്ഞ്, മിസ്റ്റർ ഗാന്ധി, നിങ്ങൾ നിങ്ങളുടെ ജനതയെ അനുസരണയില്ലാത്തവരാകാൻ പഠിപ്പിക്കുകയാണ്, അതായത് നിയമം ലംഘിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷം ചെയ്യുമെന്ന് ഗാന്ധിജിയോട് പറഞ്ഞു. എന്തായാലും നമ്മൾ ഈ പറയുന്ന ഇന്ത്യയുടെ നിയമങ്ങൾ ലംഘിക്കുന്നവരൊന്നുമല്ല ഇന്ത്യക്കാർ. അന്ന് ലംഘിച്ചത് ബ്രിട്ടീഷുകാരുടെ വിദേശികളുടെ നിയമത്തെയാണ്. ഈ അനുസരണയൊന്നും ഇന്ത്യക്കാർക്ക് അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഒരു രാജ്യത്തിനകത്ത് മറ്റൊരു വിഘടനവാദ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ചാൽ അത് അതീവ ഭീകരമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മാറും. അത് പിന്നീട് തിരിഞ്ഞു കൊത്തും. പാകിസ്ഥാൻ എന്താ ചെയ്തത്? പാകിസ്ഥാൻ തീവ്രവാദികളെ വളർത്തി ഇന്ത്യക്ക് നേരെ വിട്ടുകൊണ്ടിരുന്നു. അവരുടെ സൈന്യം ഈ ഇതിനെ ഈ തീവ്രവാദികൾക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്തു. നമുക്കത് കണ്ട കാര്യമാണ്. പക്ഷേ തൊട്ടടുത്ത് എന്താ ഈ പെഷവാറിലെ സ്കൂളിൽ കയറി തീവ്രവാദികൾ വലിയ വെടിവയ്പ്പ് നടത്തി, നിരവധി കുട്ടികൾ മരിച്ചു. പത്തിരുപത്തേഴാണ് പേരാണെന്ന് മരിച്ചത്. അപ്പോൾ പട്ടാള സൈനിക ഉദ്യോഗസ്ഥരുടെ മക്കളാണ് മരിച്ചത്. അപ്പോൾ ഈ പറയുന്നവർ പാലൂട്ടി വളർത്തിയ പാമ്പ് തിരിച്ചു ചെന്ന് അവരുടെ മക്കളെ കൊത്തി എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവം. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ ഖാലിസ്ഥാനികൾക്ക് അഭയം കൊടുത്തുകൊണ്ട് കാനഡ നടത്തുന്ന നിരന്തരമായിട്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് മണ്ണൊരുക്കി കൊടുക്കുന്ന പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഇംഗ്ലണ്ടിലുണ്ട്, യൂറോപ്പിലുണ്ട്, അമേരിക്കയിലുണ്ട്, മറ്റ് സ്ഥലങ്ങളിലൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സിഖുകാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ സിഖുകാർക്ക് ആഹ്വാനം കൊടുത്തിരിക്കുന്നു, നിങ്ങളെല്ലാവരും കാനഡയിലേക്ക് വരിക. കാനഡയിലൊരു വിശാലമായിട്ടുള്ളൊരു ഖലിസ്ഥാൻ്റെ മണ്ണുണ്ട്, അവിടെ ഖലിസ്ഥാൻ ഒരുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഈ പറയുന്ന സിഖുകാർ ആൾക്കാരെ ക്ഷണിച്ചു വരുത്തുന്നു. എവിടേക്ക്? കാനഡയിലേക്ക്. അമേരിക്കയിലുള്ളവർ, യൂറോപ്പിലുള്ളവർ, യു കെയിലുള്ളവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ ഇവിടെ വരൂ, നമുക്കിത് ഖലിസ്ഥാനാക്കാമെന്ന്. ഈ പറയുന്ന ഖലിസ്ഥാനികൾക്ക് പാലൂട്ടിയ അതേ കയ്യിൽ, കാനഡയുടെ കയ്യിൽ തിരിച്ചു കുത്തിയിരിക്കുന്നു. കാനഡ നേരിടാൻ പോകുന്ന അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കാനഡ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഖലിസ്ഥാനികളെ കൊണ്ടായിരിക്കും. ഖലിസ്ഥാൻ തീവ്രവാദം കാനഡയിൽ ശക്തി പ്രാപിക്കാൻ പോകുന്നു. ഏറ്റവും ഗുരുതരമായ രീതിയിൽ അവരുടെ ഈ സർക്കാരിനെ അത് ബാധിക്കാൻ പോകുന്നു. ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു. അവർ കാനഡയെ വിഭജിക്കണം. കാനഡ ഒരു ഖലിസ്ഥാൻ രാജ്യമായിട്ടും ഒരു അല്ലാത്ത കാനഡയായിട്ടും രണ്ട് ഖലിസ്ഥാൻ കാനഡ എന്ത് പേരാണ് അവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഖലിസ്ഥാൻ എന്ന് തന്നെയായിരിക്കും. അങ്ങനെ ഒരു രാജ്യമുണ്ടാക്കാനുള്ള പ്രവർത്തനത്തിലാണ്. അവർക്ക് ഇന്ത്യയിൽ അത് അസാധ്യമാണെന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ള മുഴുവൻ കാനഡക്കാരെയും ചേർത്തുകൊണ്ട് അവർ പറയുന്ന വിഭാവനം ചെയ്യുന്ന ഭൂമി, അവരുടെ വാഗ്ദത്ത ഭൂമി, ഈ പറയുന്ന ഇസ്രയേൽ പറഞ്ഞതുപോലെ അവർ ഒരു ഭൂമിയായിട്ട് അവിടെ കാണുകയാണെന്നുള്ളത്. കാനഡയിൽ ഒരു ഖാലിസ്ഥാൻ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് കാനഡയുടെ പടിഞ്ഞാറൻ പ്രവശ്യ കേന്ദ്രീകരിച്ച് നട വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഖാലിസ്ഥാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് കാനഡയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ആഭ്യന്തര ഭീഷണിയായിരിക്കും. നിലവിൽ ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ചെറിയ ചെറിയ പൊട്ടും പൊടിയൊക്കെ കാനഡയിൽ, ഈ അമേരിക്കയിൽ എല്ലായിടത്തും ഉള്ളതുപോലെ ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ കാനഡ അത്രയ്ക്ക് അശാന്തമായിട്ടുള്ള ഒരു മേഖലയൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ കൃത്യമായ തെളിവുകൾ വരുന്നു. അതായത് കാനഡയിൽ ഈ ഭീകര സംഘടന വേരൂന്നിയിരിക്കുന്നു, അവർ ശക്തമായ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്നു. ഈ ഭീകരവാദികളുടെ ഒരു ആസ്ഥാനമായിട്ട് അവിടെ, കാരണം ഒരുപാട് തീവ്രവാദികൾ, ഖലിസ്ഥാൻ തീവ്രവാദികളുടെ അഭയം പ്രാപിച്ചിരിക്കുന്ന സ്ഥലമാണ്. അവർ
കാനഡയുടെ അതായത് സിഖ് വംശജരുടെ വോട്ട് ഒരു നല്ല ശതമാനമുണ്ട്, നിർണായകമാണ്.
നിർണായകമാണ്, നിർണായകം.
അതുകൊണ്ടാണ് ഇതുവരെയും അവരെ വെച്ച് പൊറുപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ അന്നേ ആ മുളയിലെ അത് അറുത്തിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം അവർ നേരിടേണ്ടി വരില്ലായിരുന്നു.
അതെ, പക്ഷേ ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാനഡ പൊയ്ക്കൊണ്ടിരിക്കുന്നു. കാനഡയ്ക്ക് ഇനി പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഒരു ഒരു സായുധ പോരാട്ടത്തിലേക്കൊക്കെ ഇത് നീങ്ങിയാലുണ്ടല്ലോ, കാരണം ഗൺ ഫ്രീ ആയിട്ടുള്ള രാജ്യമാണ്, റൈഫിളുകളൊക്കെ നമുക്ക് വാങ്ങിച്ച് സൂക്ഷിക്കാൻ കൈവശം വയ്ക്കാനും ഒക്കെ ലൈസൻസ് ഒന്നും വേണ്ടാത്ത രാജ്യമാണ്.
അതെ.
അങ്ങനെ വരുമ്പോൾ കാനഡയിൽ ഇവർ ആയുധ ശേഖരണമൊക്കെ നടത്തി വലിയ തോതിലുള്ള സായുധ പോരാട്ടത്തിനായിട്ട് സിഖുകാർ ഇറങ്ങി ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന മുദ്രാവാക്യമൊക്കെ ഉയർത്തിക്കഴിഞ്ഞാൽ കാനഡയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകേണ്ടി വരും. യൂറോപ്പ് ഇന്ന് അശാന്തമായിരിക്കുന്നത് പോലെ അമേരിക്കൻ ഈ പറയുന്ന നോർത്ത് അമേരിക്കയിലും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അമേരിക്കയും കാനഡ മേഖലകളിലൊക്കെ ഇതിൻ്റെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. എന്തായാലും ഖാലിസ്ഥാൻ ഒരുക്കാനായി കാനഡയിൽ മണ്ണൊരുക്കുന്നു, നിലമൊരുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പത്ത് വർഷം ഈ പറയുന്ന കാനഡയ്ക്ക് നിർണായകമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.